അള്ളാഹുവിന്റെ ഭൂമി ലോകത്ത് എത്ര മണൽത്തരികളുണ്ടെന്ന് ഞാൻ അറിയുമെന്ന് ബഹുമാനപ്പെട്ട ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിരിൽ ജീലാനി. അള്ളാഹു കടൽ സൃഷ്ടിച്ചത് മുതൽ ഖിയാമത്ത് നാൾ വരെ എത്ര കടൽ തിരമാലകൾ അടിക്കുന്നുണ്ടെന്നതിന്റെ കൃത്യമായ കണക്ക് എന്റെ കയ്യിലുണ്ടെന്ന് ബഹുമാനപ്പെട്ട ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിരിൽ ജീലാനി ഇരുന്ന ഈ റിഫീനെ ആകാശം കണ്ടോവർ എളും മാലക്കൂത്തിൽ രാജാളി എന്നോവർ. തന്റെ വീട്ടിലിരുന്നു കൊണ്ട് ബഹുമാനപ്പെട്ടവർ ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ കണ്ണെപ്പോഴും ലോഹിൽ അതെന്നോവർ. മഹാനവറുകളെപ്പോഴും അള്ളാഹുവിന്റെ ലോഹിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നു, എനിക്ക് ഏഴാകാശത്തിലും ഭൂമിയിലുമുള്ള രഹസ്യങ്ങൾ അറിയാം, ഞാനെല്ലാം അള്ളാഹു നൽകിയ കഴിവ് കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ള എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഭൂമി വളരെ വളരെ കുറഞ്ഞ കാലത്തെ ജീവിതേ നമുക്കുള്ളൂ. എന്ന് വെച്ചാൽ ഞാനടക്കം ജീവിക്കുന്ന നമ്മളെല്ലാവരും ഏകദേശം ഒരു 65, 70, 75 വയസ്സ് വരെ ജീവിക്കാൻ ചാൻസ് ഉള്ളൂ. അതൊരു 100, 100 80 ആയാലും അങ്ങനെ കിട്ടണ ആൾക്കാരുണ്ട്. അത് ഭാഗ്യവാന്മാർ, ദീർഘായുസ് ഇല്ലവർക്ക്. അല്ലാത്ത ആൾക്കാരൊക്കെ ഒരു 65, 70, 75, 80 വയസ്സിന്റെ ഉള്ളിൽ തന്നെ രോഗം പിടിപെട്ടിട്ടോ അല്ലാതെയോ മരണപ്പെട്ടു പോയിക്കൊണ്ട് നിൽക്കുന്ന ഒരു രംഗം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്രേ ആയുസുള്ളൂ. ഇനി 100-ന്റെ മേലൊക്കെ കിട്ടിയാലും നമുക്ക് ആയുസ് കൊണ്ട് പ്രത്യേകിച്ചൊരു ഉപകാരമൊന്നും കിട്ടാനില്ല. കാരണം ശാരീരികമായിട്ട് മൊത്തം തളർന്നിട്ടുണ്ടാവും, ഓർമ്മശക്തി കുറഞ്ഞിട്ടുണ്ടാവും, ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരു മറ്റുള്ളവർക്കൊരു ഭാരമായിട്ടുള്ള ജീവിതമാണ് ഉള്ളത്. മനുഷ്യൻ എന്നുള്ള നിലക്ക് മൊത്തത്തിലാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പിന്നെ മതത്തിന്റെ പ്രസക്തി വരുന്നത് എന്താന്ന് വെച്ചാൽ, ഇങ്ങനെയൊക്കെ ചെറുപ്പം മുതൽ ജീവിക്കുകയും അങ്ങനെ ജീവിച്ച് ഏകദേശം മരണത്തോടടുക്കുകയും മരിക്കുകയും ചെയ്താൽ പിന്നെന്താണ് സംഭവിക്കുക? ഇതാണ് ഓരോ മനുഷ്യനും ശരാശരി ചിന്തിക്കേണ്ടത്.
ആ ചിന്തിക്കുന്ന സന്ദർഭത്തിൽ തനിക്ക് മനസ്സിലാക്കിയ കാര്യങ്ങളും സത്യങ്ങളും എന്തൊക്കെയാണോ അതനുസരിച്ച് ജീവിക്കുക. അങ്ങനെ ജീവിക്കുന്ന ധാരാളം വിശ്വാസികളുള്ള ഒരു ദുനിയാവ്, ലോകം, ഈ ലോകത്ത് അങ്ങനെയാണ് ഭൂരിപക്ഷം ആൾക്കാരും വിശ്വസിക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് നമ്മുടെ രാജ്യം, അതിൽ പ്രത്യേകിച്ച് നമ്മുടെ നാട് കേരളം. കേരളത്തിലത്തെ കാര്യം ഞാൻ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, കേരളത്തിൽ കുറച്ച് യുക്തിവാദികൾ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. യൂട്യൂബ് നിറഞ്ഞു നിൽക്കുകയാണ് യുക്തിവാദികളെ കൊണ്ട്. അവർക്ക് മതമില്ല. അവർക്ക് അവർ യുക്തി കൊണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് മുന്നിക്ക് പോവുക എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ അവർ മുന്നിക്ക് പോയിക്കാണ്ട് അവരെന്താണോ ജനങ്ങളെ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചത് അത് മാത്രം മുന്നിക്കൊരാശയം വെച്ചുകൊണ്ട് ജീവിച്ച് മുന്നിക്ക് പോകാൻ അവർക്കൊക്കെ സാധിക്കുന്നില്ല. അവര് ഒന്നുമില്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഇസ്ലാം മതം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു പോയ ആളുകളാണ്. ചില ആളുകൾ ഹിന്ദു മതത്തിൽ നിന്ന് പോയ ആളുകളാണ്, ചില ആളുകൾ ക്രിസ്തു മതത്തിൽ നിന്ന് പോയ ആളുകളാണ്. പക്ഷെ ഇവർക്കൊന്നും മതമില്ല. പക്ഷെ ഇവരൊക്കെ മതത്തിൽ ജനിച്ചിട്ട് ഹിന്ദു മതത്തിലായാലും ക്രിസ്തു മതത്തിലായാലും ഇസ്ലാം മതത്തിലായാലും അതിൽ ജനിച്ച് വളർന്നതിന് ശേഷമാണ് ഇവർക്ക് ആ മതത്തിലത്തെ കാര്യങ്ങൾ ശരിയല്ല തോന്നുകയും അവർ നിരീശ്വരവാദത്തിലേക്കും യുക്തിവാദത്തിലേക്കും അവർ പ്രവേശിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് എനിക്ക് പറയാനുള്ളത്, മുസ്ലിം കുടുംബത്തിൽ ജനിക്കുകയും ഇസ്ലാം പേര് സ്വീകരിക്കുകയും അതിനുശേഷം ഇസ്ലാം മതം ശരിയല്ല എന്ന് മനസ്സിലാക്കുകയും എന്നിട്ട് ആ മതത്തിനെ തന്നെ ഒരു മറയാക്കിക്കൊണ്ട് ആ മതത്തിനെ മാത്രം ഇകഴ്ത്തിക്കൊണ്ട് ആ മതത്തിലെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഇകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു നടക്കുകയാണ്. അപ്പം അങ്ങനെ പറഞ്ഞു നടക്കുന്ന ഒരാൾക്ക് ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്, തൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഇവര് ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് മനഃപൂർവ്വം ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഒരു സമുദായത്തിൽ പ്രശ്നം ഉണ്ടാക്കുക, സമൂഹത്തിൽ പ്രശ്നം ഉണ്ടാക്കുക, എന്നിട്ട് അതിനൊരു മുതലാക്കി എടുക്കുക, അതിന് കുറെ ആൾക്കാർ കൂട്ടുകെട്ടും. അതിൽ പ്രധാനപ്പെട്ട കണ്ണിയാണ് ജബ്ബാർ. ഈ ജബ്ബാർ എന്താ ചെയ്യണത്? 40 വർഷമായിട്ട് നിരന്തരമായി പ്രവാചകനെ മോശമായി തെറി വിളിക്കുകയും അള്ളാഹുവിനെ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ തന്നെ കളിയാക്കുകയും തെറി വിളിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയ്ക്കാണ് ജബ്ബാർ കടന്നിട്ടുള്ളത്. ആ ജബ്ബാറിന്റെ സംസാരം നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. ജബ്ബാർ മുസ്ലിം അല്ല എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. അദ്ദേഹം ഡിങ്കന്റെ ആളാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഡിങ്കന്റെ കാര്യം എപ്പോഴും പറയും. അങ്ങനെ ഡിങ്കന്റെ ആളാണ്. ഈ ഡിങ്കന്റെ മനോഭാവവും ഡിങ്കന്റെ ചിന്താഗതിയും വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പൊ ഒരു ഖുർആൻ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് എടുക്കുന്നത്.
എങ്ങനെ ഒരു വിമർശിക്കുന്ന ഒരു മനുഷ്യന് ആ ഏത് മതത്തിലായിക്കോട്ടെ ആ മതത്തിലെ ഗ്രന്ഥത്തിന്റെ പേര് എടുത്തുകൊണ്ട് എങ്ങനെ ഒരാളെ സംസ്കരിക്കാൻ പറ്റുക? പറ്റൂല. അപ്പൊ സംസ്കരണമല്ല, എന്താണ് അതീൽ വരുന്ന തെറ്റുകളും കുറ്റങ്ങളും ഉണ്ട് എന്ന് അദ്ദേഹം പറയുകയും മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയും ഇസ്ലാം മതത്തിനെ വലിയൊരു ഭീകരമായി കാണിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് മൂപ്പർക്കുള്ളത്. അതിൽ എന്ത് സുഖമാണ് മൂപ്പർക്ക് കിട്ടുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ അറിയുള്ളൂ. എന്നാൽ കേരളത്തിലത്തെ ഭൂരിപക്ഷം ആൾക്കാർക്കും യുക്തിവാദികൾ എന്താണെന്നും അവരെ വാദം എന്താണെന്നും വളരെ കൃത്യമായി അറിയാം. അങ്ങനെ ഒരു സംവാദം നടക്കുകയാണ്. ആരൊക്കെയാണ് സംവാദം നടക്കുന്നത്? ഒന്ന് ജബ്ബാർ നടക്കുകയാണ്. ജബ്ബാറിന്റെ അതേ ചിന്താഗതിയുള്ള യുക്തിവാദികൾ അപ്പുറത്തിരുന്നുകാണ്ട് അവരെ സ്റ്റേജിന്റെ അപ്പുറത്തിരുന്നാണ്ട് കേൾക്കുകയാണ്. അവർക്ക് മറുപടി കൊടുക്കണ ആരാണ്? ഏകദേശം ഒരു 3 വർഷത്തോളം മൗലവിയായിരുന്ന ആള് ജബ്ബാർ മാസ്റ്ററുടെ ടീമിലേക്ക് പോകുകയും ആ രീതിയിൽ ചിന്തിക്കുകയും ചെയ്തതിന്റെ ശേഷം ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി പല വേദികളും അവർ കൊടുക്കുകയും അത് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് തന്നെ ഇസ്ലാമിനെ വിമർശിക്കാൻ അവർ മുതിരുകയും ചെയ്തു. ആ വ്യക്തിക്ക് പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ ചെയ്തത് ശരിയായിട്ടില്ല എന്ന് മനസ്സിലാക്കുകയും പശ്ചാത്താപിക്കുകയും വീണ്ടും ഇസ്ലാം മതത്തിലേക്ക് വരികയും ചെയ്തതിന്റെ ശേഷം വിശദീകരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇവർക്ക് പ്രശ്നമായത്. കാരണം എന്താ വെച്ചാല് ഇസ്ലാം മതത്തിൽ വിട്ടു നിന്നുകാണ്ട് അവരെ മതത്തിൽ പോയി അതേ പരിശുദ്ധ ഖുർആനെ വിമർശിച്ചപ്പോൾ ഇവർക്ക് യാതൊരു പ്രശ്നമല്ല. എന്നാൽ അദ്ദേഹം പറയാണ്, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായ അടിസ്ഥാനത്തിൽ ഞാൻ വീണ്ടും ഇതാ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഇസ്ലാം മതത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. എന്നിട്ടാണ് ജബ്ബാറിനായിട്ട് ഡിബേറ്റ് നടത്തുന്നത്, സംവാദം നടത്തുന്നത്. ആ സംവാദത്തിൽ കണ്ട കോലം എന്താണ്? സംവാദത്തിൽ ജബ്ബാർ മാസ് സംബന്ധിച്ചിടത്തോളം ഇനി ഏത് വേദഗ്രന്ഥം എടുക്കുകയാണെങ്കിലും അദ്ദേഹം എടുക്കുന്നത് പരിശുദ്ധ ഖുർആനാണ്. പരിശുദ്ധ ഖുർആൻ എടുത്തുകൊണ്ട് അദ്ദേഹത്തിന് യുക്തി കൊണ്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനത്തെ ഒരാൾക്ക് വേദം ഓതി കൊടുത്തിട്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു വിശ്വസിക്കാത്തൊരു മനുഷ്യന് ഏത് വേദഗ്രന്ഥം ഓതിയിട്ട് എന്താ കാര്യം? അവൻ വിശ്വസിക്കാനേ തയ്യാറില്ല. ആർക്കാണ് ഇത് ഉപകാരപ്പെടുക? സത്യസന്ധമായി തൻ്റെ ജീവിതത്തിന് ഒരു മാർഗരേഖ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നൽകിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏത് വേദഗ്രന്ഥമായാലും അത് പഠിക്കാനും അതിൽ ഉൾക്കൊള്ളുന്ന സത്യസന്ധമായ കാര്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാനുമാണ് മതഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നത്. എന്നാൽ മനുഷ്യരിൽ തന്നെ ചില ആളുകൾ മനുഷ്യരിൽ തന്നെ ചില ആളുകൾ തനിക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാൻ വേണ്ടി തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യം ദീനിലാണെങ്കിൽ അതിനെ മാറ്റിവെക്കുകയും തന്നിഷ്ടപ്രകാരം ജീവിക്കാൻ വേണ്ടി അതിനെ തള്ളിക്കളയുകയും ചെയ്യുന്നൊരവസ്ഥയാണ് കാണുന്നത്. അപ്പൊ ജബ്ബാർ മാഷ് പേര് മാറ്റാതെ ഇസ്ലാമിന്റെ ശത്രുവാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ സ്റ്റേജിൽ നിലയുറപ്പിക്കുന്നു. പ്രപഞ്ചത്തിന് സൃഷ്ടാവില്ല എന്ന് പറയുന്നു, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന് തെറി പറയുന്നു, അതേപോലെ തന്നെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അയച്ച നബിയെ തെറി പറയുന്നു. എന്നാൽ ഈ പരിശുദ്ധ ഖുർആനാകുന്ന വേദഗ്രന്ഥം ഇത് അറബിയിലാണ് അവതരിപ്പിച്ചതെങ്കിലും ലോകത്ത് ഇന്ന് എല്ലാ ആൾക്കാരും ഇത് പാരായണം ചെയ്യുന്നുണ്ട്. അത് അതാത് ഭാഷകളിൽ തന്നെ ഇതിനെന്ത് ചെയ്തിട്ടുണ്ട്, പരിഭാഷ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇംഗ്ലീഷ്, അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല ഭാഷകളുണ്ട്. ഹിന്ദി ഉണ്ട്, ഉറുദു ഉണ്ട്, അറബി ഉണ്ട്, പാർസി ഉണ്ട്, മറാഠി ഉണ്ട്, ഗുജറാത്തി ഉണ്ട്, തെലുങ്ക് ഉണ്ട്, കന്നഡ ഉണ്ട്, തമിഴുണ്ട്, ഇനി അറിയാത്ത ഒരുപാട് ഭാഷ വേറെയുണ്ട്. അപ്പൊ അത്രയും ഭാഷകൾ നമ്മളെ ഇന്ത്യയിൽ തന്നെ ഉണ്ട്. അപ്പൊ ഇന്ത്യയിലുള്ള ഭാഷകൾ അറിയാൻ വേണ്ടിയിട്ട് എന്താണ് മാർഗം? ഇന്ത്യക്ക് ഹിന്ദി എന്ന് പറഞ്ഞിട്ടൊരു ഭാഷ നമ്മളെ ഭാഷ ഉണ്ട്. അതിന്റെ പുറമെ നമ്മൾ ഇംഗ്ലീഷ് ഭാഷനെ കടെടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ഭാഷനെ കടെടുത്തുകൊണ്ട് എന്താണ്, എല്ലാവർക്കും ആ ഭാഷ അറിയും, അത് പഠിക്കണം. പഠിക്കാതെ എന്ത് ചെയ്യാൻ കഴിയൂല, ഇംഗ്ലീഷ് ഭാഷ അറിയില്ല. ഹിന്ദി പഠിക്കണം. അപ്പൊ ഹിന്ദി പഠിച്ചാലാണ് ഹിന്ദിയിൽ എന്താണ് പറയണെന്ന് മനസ്സിലാകുക. മലയാളം, ഇപ്പൊ നമ്മൾ മലയാളി ആയതുകൊണ്ട് നമ്മൾ മലയാളം പറയുന്നു. നമ്മൾക്കറിയാത്ത ആൾക്കാർ വേറെ ഭാഷക്കാർ നമ്മൾ നാട്ടിൽ വന്നിട്ട് ഓലി മലയാളം പഠിക്കുന്നുണ്ട്. മലയാളം പഠിച്ചതിന് ശേഷം അവർ മലയാളം സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഭാഷകൾ എന്ന് പറഞ്ഞാൽ ഒരു കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനസ്സിലാക്കി തരാനുള്ള ഒരു കാര്യങ്ങളാണ്. അങ്ങനെ പരിശുദ്ധ ഖുർആൻ അറബി ഭാഷയിൽ ഇറങ്ങിയത് കൊണ്ട് ഒരു പ്രയാസമല്ല. കാരണം എന്താ വെച്ചാൽ അത് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ ശരിയും തെറ്റും അതിന്റെ എത്രത്തോളം അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും അത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാനാണ് ഒരു മനുഷ്യൻ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഒരു ഗ്രന്ഥം പേറി നടക്കണ കഴുതാകാൻ പാടില്ല. ഒരു ഗ്രന്ഥം കുറെ വായിച്ച് വിചാരിച്ചിട്ട് ആ മനുഷ്യൻ നന്നായിക്കൊള്ളണമെന്നില്ല, ഇല്ലേ മതവിശ്വാസി ആയിക്കൊള്ളണമെന്നില്ല. ഏത് മതത്തിലായിക്കോട്ടെ, ഗ്രന്ഥങ്ങൾ വായിച്ചത് കൊണ്ട് ആ മനുഷ്യന് ആ മതത്തിന്റെ വിശ്വാസി ആയിക്കൊള്ളുന്നില്ല. ആയിരുന്നെങ്കിൽ ഇവരെ നിരീശ്വരവാദികളെയും യുക്തിവാദികളെയും കമ്പനിയിൽ ആരാണ് കൂടുതൽ? മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്. കാരണം അവരതാത് അവരെ വേദഗ്രന്ഥങ്ങളില്ലായിട്ടല്ലല്ലോ, പക്ഷെ അവര് മനസ്സിലാക്കിയ രൂപത്തിലല്ല അവർക്ക് കാണുന്ന വേദഗ്രന്ഥം. അതുകൊണ്ട് ആ വേദഗ്രന്ഥം ഇറക്കിയ സൃഷ്ടാവിനെയാണ് അവര് തെറി പറയുന്നത്. എന്നാൽ ഈ മതത്തിലുള്ള എല്ലാ ആളുകളും പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ടെന്ന് അംഗീകരിക്കുന്നുണ്ട്. അത് ഭൂരിപക്ഷം ആളുകളും വിശ്വാസികളാണ്.
ഇത് ഭൂരിപക്ഷം ആളുകളും, ലോകത്ത് ജീവിക്കുന്ന ഭൂരിപക്ഷം ആളുകളും പ്രപഞ്ചത്തിന്റെ ഒരു സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവിനെ പല രീതിയിൽ അംഗീകരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. ഇവര് കുറച്ച് പേര് മാത്രമാണ് അതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ആളുകൾ. എനിക്ക് പറഞ്ഞു വരാനുള്ളത് എന്താ വെച്ചാൽ, ജബ്ബാർ മാഷ് ഒരു ഖുർആനിനെ പിൻപറ്റുന്ന ആളല്ല, ഖുർആനിനെ വിമർശിക്കുന്ന ആളാണ്. അപ്പൊ അദ്ദേഹം ഒരു ഖുർആൻ ക്ലാസ് നടത്തുക എന്ന് പറയുമ്പോൾ തന്നെ ആ ഖുർആനിനെ വിമർശിക്കാനും അതിനെ തെറി വിളിക്കാനുമാണ് അദ്ദേഹം ഈ ഖുർആൻ നടത്തുന്നത്. അദ്ദേഹത്തിന് ഈ പൈസ കൊടുത്താൽ ഈ ഖുർആൻ മേടിക്കാൻ കിട്ടും. ഏത് വേദഗ്രന്ഥം കടയിൽ പോയി മേടിക്കാൻ കിട്ടുന്ന ഒരു സംവിധാനം എല്ലാ മതക്കാർ വേദഗ്രന്ഥങ്ങളും മേടിക്കാൻ കിട്ടും. എന്നിട്ട് അതിന് വായിച്ചുകൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയാത്തവൻ തെറി വിളിക്കും, ഉൾക്കൊള്ളുന്ന ആൾ അതിനെ മനസ്സിലാക്കും. ചുരുക്കി പറയാണ് ഞാൻ, ഇതെന്തിനാ ഇങ്ങനെ പറയണെന്ന് വെച്ചാൽ, ഈ ലോകത്ത് ഈ ലോകം അവസാനിക്കുന്നത് വരെ ഇത് നടന്നുകൊണ്ടേയിരിക്കും. കാരണം മനുഷ്യന്റെ ചിന്ത അങ്ങനെയാണ്. മനുഷ്യന് കണ്ടതേ വിശ്വസിക്കുള്ളൂ. ദൈവത്തിനെ ആരും കണ്ടിട്ടില്ല, അള്ളാഹുവിനെ ആരും കണ്ടിട്ടില്ല, പരലോകത്തിനെ ആരും കണ്ടിട്ടില്ല. വരാനിരിക്കുന്ന സംഭവങ്ങളാണ്. മരണാനന്തരം മരിക്കുമോ എന്നാലൊരു മരണാനന്തര ജീവിതമുണ്ട്. ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിം സഹോദരി സഹോദരന്മാരോട് വിനീതമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ കാലഘട്ടം, ഇപ്പോൾ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടം, ഇസ്ലാം പേര് വെച്ചുകൊണ്ട് ജീവിക്കാൻ സുഖമായിട്ട് പറ്റും. പക്ഷേ ആ ഇസ്ലാം മതത്തിൽ പറയുന്ന കാര്യങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് എന്താണോ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് പറയുന്നത് അതനുസരിച്ച് ജീവിക്കാൻ വളരെ പ്രയാസപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ എല്ലാവരും ജീവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തിനാ ഞാൻ ഇങ്ങനെ പറയണത്? ഞാൻ എൻ്റെ സംസാരം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ചെറിയൊരു വീഡിയോ ഇടും. ഇതിൽ ജബ്ബാർ മാഷ് അള്ളാവിനെയാണ് തെറി വിളിക്കുന്നത്. എന്നാൽ ഒരു മൂല്യര് ചെയ്യുന്ന പണി തന്നെയാണ്. ആ മൂല്യരെ സംസാരം നിങ്ങൾ കേൾക്കണം. കണ്ണൊക്കെ ഇങ്ങനെ ചിമ്മി പിരികൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടിയിട്ടാണ് സംസാരിക്കുക. എന്താണ് എൻ്റെ ആവശ്യം? ഒരു മനുഷ്യൻ ദീനോ എന്തേലും നല്ല ഉപദേശമോ കൊടുക്കണം എന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇങ്ങനെ സംസാരിച്ചാൽ മതി, അത് കേട്ട് മനസ്സിലാക്കാം. മനുഷ്യന്മാരാണല്ലോ. പക്ഷെ ഇവരെന്താ ചെയ്യുക? ഈ പുരികൊക്കെ ഇങ്ങനെ കാട്ടി കണ്ണൊക്കെ ഇങ്ങനെ കാട്ടി ഇങ്ങനെ ഒരു പ്രത്യേക ഹാലിലാണ് സംസാരിക്കുക. എന്താ ഇദ്ദേഹം സംസാരിക്കുന്നത്? മുഹദ്ദീൻ ഷെയ്ഖിന് ഈ പ്രപഞ്ചത്തെ എത്ര മണൽത്തരികൾ ഈ പ്രപഞ്ചത്തിലുണ്ടോ അതെല്ലാം അറിയാന്ന പറഞ്ഞാൽ അള്ളാഹുവിന്റെ കഴിവ് ഇദ്ദേഹത്തിന് ഉണ്ട് എന്ന് വാദിക്കുകയാണ് ഈ മനുഷ്യൻ. പരിശുദ്ധ ഖുർആനിന് നേരെ എതിരാണ്.
നിങ്ങൾ ഈ പരിശുദ്ധ ഖുർആൻ ആർക്കും വാങ്ങാൻ കിട്ടും. വിമർശിക്കാനെങ്കിലും ഇത് മേടിച്ചു കണ്ടൊന്ന് ഒരു തവണയെങ്കിലും ഇത് വായിച്ചിട്ട് ഇത് പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് വിമർശിക്കുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. ഏത് മനസ്സിലാക്കിയിട്ട് ജബ്ബാറിനെ പോലെയുള്ള ആളുകൾ ഈ പരിശുദ്ധ ഖുർആനെ വ്യാഖ്യാനിക്കുമ്പോൾ അതിന് മനസ്സിലാക്കാൻ എങ്ങനെയാണ് സാധിക്കുക? കാരണം അദ്ദേഹം ഒരു മതത്തിന്റെ വിമർശകനാണെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ആ മനുഷ്യൻ എന്തായാലും ഇത് സത്യസന്ധമായി പറഞ്ഞു തരൂലല്ലോ. അത്ര മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യന്മാരില്ലേ? അത് അവര് ഏത് മതത്തിന്റെ ഗ്രന്ഥം എടുത്താലും സത്യസന്ധമായി ഇങ്ങോട്ട് പറയോ? എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഈ ജബ്ബാറ്, ഈ ചിന്തകന്മാര് ഈ മതത്തിന്റെ ഏത് വേദഗ്രന്ഥം എടുത്താലും അവർ സത്യസന്ധമായിട്ട് ആ വേദഗ്രന്ഥത്തിനെ വ്യാഖ്യാനിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും വ്യാഖ്യാനിക്കില്ല. എന്നാൽ ഒരു വിശ്വാസി ചെയ്യൂല. കാരണം അവൻ ആദരിക്കും, മറ്റുള്ള മതത്തിന്റെ ഗ്രന്ഥത്തിനെ ആദരിക്കും, ബഹുമാനിക്കും. എന്തുകൊണ്ട്? അത് അവര് അംഗീകരിക്കുന്ന ഒരു വിശ്വാസാണ്. അതേപോലെയാണ് മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന ഒരു വിശ്വാസമാണ് പരിശുദ്ധ ഖുർആനാകുന്ന വേദഗ്രന്ഥം. ഇതവരെ ജീവനെക്കാട്ടിലും വില കൽപ്പിക്കുന്ന ഒരു വേദഗ്രന്ഥമാണ്. ഈ വേദഗ്രന്ഥത്തിന് എതിരായിട്ടാണ് ഈ മോലിയരെ സംസാരം. ജബ്ബാറാണ് പിന്നെ ഒന്നും കൂടി നല്ലത്. ഏത് മോലിയര് വഴി പഴിപ്പിക്കുന്നത് എന്താണ്? നേരെ അള്ളാഹുവിന്റെ ദർജീക്കാണ് മുഹദ്ദീൻ ശൈഖിനെ എത്തിക്കുന്നത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കേൾക്കണം കുറച്ചു നേരം എന്റെ സഹോദരന്മാരെ, സഹോദരിമാരെ. ഇത് പ്രസ്ഥാനമായിട്ടും ബന്ധപ്പെടുത്തരുത്. ഇന്ന പ്രസ്ഥാനക്കാരനായിരിക്കും അവന്, ഇല്ലെങ്കിൽ ഇന്ന മുജാഹിദായിരിക്കും, ജമായത്തായിരിക്കും, സുന്നിയായിരിക്കും, ഒന്നും പറയരുത്. അള്ളാഹു ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ ആണ് പരിശുദ്ധ ഖുർആൻ. ആ പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നതും ഈ മോലിയര് പറയുന്നതും ഒന്ന് കേട്ടു നോക്കുക. ഞാൻ സൂറത്തുൽ ബക്കറയിലെ 22-ാമത്തെ വചനാണ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കുന്നത്. 22-ാമത്തെ വചനം. ഈ 22-ാമത്തെ വചനത്തിന് നേരെ എതിരായിട്ടാണ് ഈ മോലിയർ പറയുന്നത്. അതും കൂടി നിങ്ങൾ കേൾക്കുക. എൻ്റെ സംസാരം നീണ്ടുപോകൊണ്ട് എന്നോട് ക്ഷമിക്കുക. കേട്ടതിൻ്റെ ശേഷം നിങ്ങൾക്കത് ശരി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക. ഓക്കെ. അപ്പൊ എന്താണ് പരിശുദ്ധ ഖുർആൻ അൽ ബഖറയിൽ പറയുന്നത്? അള്ളാഹു അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ വസ്സമാഅ ബിനാഅ വഅൻസല മിനസ് സമാഇ മാഅ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്അലൂ ലില്ലാഹി അന്ദാദ വഅൻതും തഅലമൂൻ. നിങ്ങൾക്ക് വേണ്ടി ഭൂമിയെ മെത്തയും ആകാശത്തെ മേൽക്കൂരയാക്കുകയും ആകാശത്ത് നിന്ന് വെള്ളം ചൊരിഞ്ഞു തന്നിട്ട് അത് മുഖേന നിങ്ങൾക്ക് ഭക്ഷിക്കുവാനുള്ള കായ്കനികൾ ഉൽപ്പാദിപ്പിച്ച് തരികയും ചെയ്ത.
നാഥന്. ഇതൊക്കെ ചെയ്തെന്ന് ആരാണ്? അള്ളാഹു ആണ് ചെയ്തു തന്നത് എന്നാണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്. അതിനാൽ ഇതൊക്കെ അള്ളാഹു ആണ് ചെയ്തത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ, അള്ളാഹുവാണ് ഇതൊക്കെ ചെയ്തത്, നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളായ മുസ്ലിങ്ങളോട് അള്ളാഹു പറയാണ്. സത്യവിശ്വാസികളായ മനുഷ്യരോട് അള്ളാഹു പറയാണ്. എന്ത്? ഈ പ്രപഞ്ചത്തിന്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു ആണ് ചെയ്യണത്. അതിലെന്തൊക്കെ എടുത്തു പറയണ്? നിങ്ങൾക്ക് വേണ്ടി ഭൂമിയെ മെത്തയാക്കുകയും ആകാശത്തെ മേൽക്കൂരയാക്കുകയും ആകാശത്ത് നിന്ന് വെള്ളം ചൊരിഞ്ഞു തന്നിട്ട് തന്നെ മഴ പെയ്യിപ്പിച്ചതിന്റെ ശേഷം അത് മുഖേന ആ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷിക്കാനുള്ള ഭക്ഷണങ്ങൾ നമ്മൾ തയ്യാറാക്കുകയും കൃഷികൾ തയ്യാറാക്കുകയും ചെയ്തിട്ട് ഇതൊക്കെ അള്ളാഹു ആണ് ചെയ്തത് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കെ നിങ്ങൾ അള്ളാഹുവിനെ സമന്മാരെ ഉണ്ടാക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ. ഇനി നിങ്ങൾ, ഞാൻ ഈ വാക്ക് ഇവിടെ നിർത്തുകയും ഈ വാക്ക് നിങ്ങൾ പരിശുദ്ധ ഖുർആൻ പരിശോധിക്കുക. ഓരോ മുസ്ലിം സഹോദരി സഹോദരന്മാർ പരിശോധിക്കുക. ഇത് മുൻ ജമാഅത്ത് സുന്നി മുജാഹിദല്ല. അള്ളാഹുവിന്റെ വാക്കിന് വില കൽപ്പിക്കാതെ അള്ളാഹുവിന്റെ ദർജിക്ക് ഈ മുഹദ്ദീൻ ഷെയ്ഖിനെ എത്തിച്ച ഈ മൂല്യര പ്രസംഗം കേട്ടിട്ട് നിങ്ങൾ വിലയിരുത്തുക. അതുകൊണ്ട് ഈ എങ്ങനെ ഇവര് വളരാതിരിക്കുക? കാരണം സത്യസന്ധമായി പറയേണ്ട ആൾക്കാർ തന്നെ അള്ളാഹുവിനെയും ദീനിനെയും കളിയാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ എവിടുന്ന് ദീന് പുലരും? അപ്പൊ ആദ്യം നന്നാവേണ്ടിയത് മുസ്ലിം സമൂഹത്തിൽ തന്നെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. അതേ മാർഗമുള്ളൂ. സ്വന്തം നിലക്ക് ജീവിതത്തിനെ നന്നാക്കുകയും പരലോകത്ത് രക്ഷപ്പെടാനുള്ള മാർഗം ഒരു മുസ്ലിമായ വ്യക്തി നിർബന്ധമായി സ്വീകരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മൂല്യന്മാരങ്ങനത്തൊക്കെ വയൽ ഇതിൽ പെട്ട് സ്വന്തം ജീവിതം നഷ്ടത്തിലാക്കി കളയും. അതില്ലാതെ നിൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എൻ്റെ വാക്ക് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. മൂല്യര വാക്ക് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചതിന്റെ ശേഷം പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞതിന് വിപരീതമാണ് മൂല്യരുടെ വാക്ക്. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഇങ്ങനത്തെ മൂല്യരുടെ ഫിത്നകൾ നിന്ന്, മൂല്യന്മാരുടെ ഫിത്നകൾ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ഈ സമുദായത്തെ, ഇസ്ലാമിന്റെ ഇസ്സത്ത് അള്ളാഹു തആല നിലനിർത്തി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.